ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
സാമൂഹ്യനീതി വകുപ്പിന്റെ സംസ്ഥാന വയോസേവന അവാർഡ് കരസ്ഥമാക്കി മുൻ MLA MJ Jacob. മികച്ച കായിക താരത്തിനുള്ള അവാർഡാണ് MJ Jacob സ്വന്തമാക്കിയത്.
സംസ്ഥാന വയോസേവന അവാർഡ് 2024-ന് അർഹനായി മുൻ MLA MJ Jacob. സാമൂഹ്യനീതി വകുപ്പിന്റെ മികച്ച കായിക താരത്തിനുള്ള അവാർഡാണിത്. വയോജന മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച മുതിർന്ന പൗരന്മാർക്കും സർക്കാർ, സർക്കാർ ഇതര സംഘടനകൾക്കുമായി കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പ് ഏർപ്പെടുത്തിയ അവാർഡിനാണ് MJ അർഹനായത്. ചൈന, ജപ്പാൻ, മലേഷ്യ, ഫിലിപ്പൈൻസ് എന്നിവിടങ്ങളിൽ നടന്ന ഏഷ്യൻ മാസ്റ്റേഴ്സ് മീറ്റുകളിലും ഫ്രാൻസ്, ഓസ്ട്രേലിയ, സ്പെയിൻ, ഫിൻലൻഡ് എന്നിവിടങ്ങളിൽ നടന്ന ലോക മാസ്റ്റേഴ്സ് ചാമ്പ്യൻഷിപ്പുകളിലും രാജ്യത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത് നിരവധി മെഡലുകൾ ഈ 84-കാരനായ മുൻ MLA നേടിയിട്ടുണ്ട്. എന്നാൽ ബിരുദ പഠനകാലത്തുണ്ടായ അപകടത്തെ തുടർന്ന് MJ Jacob കായിക മേഖലയിൽ നിന്നും വിട്ടുനിന്നു. പിന്നീട് 2006-ൽ MLA ആയിരിക്കെ മഹാരാജാസ് കോളേജിൽ നടന്ന മാസ്റ്റേഴ്സ് മീറ്റ് ഉദ്ഘാടകനായി പങ്കെടുത്ത MJ ചടങ്ങിനു ശേഷം തന്റെ ഇഷ്ട ഇനങ്ങളായ ഹഡിൽസും ലോങ് ജമ്പും റിലേയും പരീക്ഷിച്ചിരുന്നു. ഇതോടെയാണ് കായിക മേഖലയിലേക്കുള്ള തന്റെ രണ്ടാം വരവെന്ന് MJ Jacob പറഞ്ഞു.
ഞാൻ ഒരു മത്സരത്തിന് തന്നെ ഞാൻ FSCTയിൽ ജോലിയുള്ള സമയത്ത് എൻ്റെ സുഹൃത്തുക്കളൊക്കെ കൂടി ഈ മാസ്റ്റേഴ്സിൻ്റെ പ്രവർത്തകരുമായിട്ട് MKK Nair സാറൊക്കെ ഉള്ളപ്പോൾ മുതൽ തന്നെ ഈ മാസ്റ്റേഴ്സിൽ പ്രവർത്തിക്കുന്ന ആളുകൾ അവർ എന്നെ ഈ ഒരു സ്പോർട്സ് മീറ്റ് MLA ആയതുകൊണ്ട് അവരുടെ കൂടെ വർക്ക് ചെയ്ത ആൾ എന്നുള്ള നിലയിൽ സ്പോർട്സ് മീറ്റ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് എന്നെ വിളിച്ചു. മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ ആ സ്പോർട്സ് മീറ്റ് ഉദ്ഘാടനം ചെയ്തതിന് ശേഷം ഞാൻ ആ പഴയ ഒരു ഓർമ്മ വെച്ച് ഓടി. അങ്ങനെയാണ് രണ്ടാമത് 2006-ൽ ഞാൻ ഈ രംഗത്തേക്ക് വീണ്ടും വരുന്നത്. അതിനുശേഷം 2006-ന് ശേഷം ഈ മാസ്റ്റേഴ്സിൻ്റെ 35 വയസ്സ് മുതൽ മേലോട്ടുള്ള ആളുകളാണ് ആ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അവരുടെ ആ മത്സരങ്ങളിൽ അതിൻ്റെ ജില്ലാ, സംസ്ഥാന, ദേശീയ മത്സരങ്ങളിലും അതുപോലെ തന്നെ ഏഷ്യൻ മീറ്റും ലോക മീറ്റുകളും നടക്കാറുണ്ട്. അപ്പോൾ അതിലെല്ലാം ഈ 2006-ന് ശേഷം എല്ലാ മത്സരങ്ങളിലും പങ്കെടുക്കാറുണ്ട്. സ്വാഭാവികമായിട്ടും ഈ ജില്ലാ മീറ്റ്, സംസ്ഥാന മീറ്റ്, നാഷണൽ മീറ്റ് വരെയൊക്കെ നമുക്ക് എളുപ്പത്തിൽ മെഡലുകൾ ഈ പറഞ്ഞ എനിക്ക് നേടാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. സ്വർണവും വെള്ളിയും ഒക്കെ കിട്ടും.
നിരന്തര പരിശീലനത്തിലൂടെ രണ്ടാം വരവിന് ശേഷവും ലോക മാസ്റ്റേഴ്സ് ചാമ്പ്യൻഷിപ്പുകളിൽ സജീവ പങ്കാളിത്തം നടത്താനും മെഡലുകൾ കരസ്ഥമാക്കാനും സാധിച്ചെന്നും MJ Jacob.
അതുപോലെ തന്നെ 4 ലോക മീറ്റിൽ ഓസ്ട്രേലിയയിലെ പെർത്തിൽ വെച്ച് നടന്ന മീറ്റ്, ഫ്രാൻസിലെ ലിയോണിൽ വെച്ച് നടന്ന മീറ്റ്, അതുപോലെ തന്നെ സ്പെയിനിലെ മലാഗയിൽ വെച്ച് നടന്ന മീറ്റ്, അതുപോലെ ഫിൻലാൻഡിൽ വെച്ച് നടന്ന മീറ്റ്, അങ്ങനെ 4 ലോക മീറ്റുകളിലും പങ്കെടുക്കുവാനും മെഡലുകളും സ്ഥാനങ്ങളും കരസ്ഥമാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് കഴിയുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കായികമായിട്ട് ഞാൻ രാവിലെ 4 മണിക്ക് എണീക്കുന്ന ആളാണ്. 4 മണിക്ക് എണീറ്റ് കുറച്ച് യോഗ ചെയ്യും. പിന്നെ അതിന് ശേഷം കുറച്ച് നടക്കും. പിന്നെ സ്റ്റേഡിയത്തിൽ മുകളിൽ മണിമലക്കുന്ന് സ്റ്റേഡിയത്തിൽ പോയി ഈ ഐറ്റം ഇപ്പോൾ ഹാർഡിലാണെങ്കിൽ ഹാർഡിലെടുത്ത് വെച്ച് അത് പ്രാക്ടീസ് ചെയ്യും. അങ്ങനെ നിരന്തരമായി ഈ പ്രാക്ടീസ് ചെയ്യും. പിന്നെ എവിടെയെങ്കിലും വിദേശത്തൊക്കെ മീറ്റുകൾക്ക് പോവുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ സിന്തറ്റിക് ട്രാക്ക് വേണം. അപ്പോൾ അതുകൊണ്ട് എറണാകുളത്ത് മായാസ് ഗ്രൗണ്ടിലോ തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ അവിടെ MLA ഹോസ്റ്റലൊക്കെ താമസിച്ചുകൊണ്ട് ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലൊക്കെ പരിശീലനം നടത്തി. അങ്ങനെ നിരന്തരമായൊരു പരിശ്രമം ഇതിൻ്റെ പിന്നിലുണ്ട്.
മലപ്പുറം തിരൂരിൽ ഒക്ടോബർ 1-ന് നടക്കുന്ന സംസ്ഥാന വയോജന ദിന പരിപാടിയിൽ എം.ജെ ജേക്കബ് അവാർഡ് ഏറ്റുവാങ്ങും. കാക്കൂർ സഹകരണ bank president, Pampakuda khadi chairman, block vice president, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ച് പൊതുപ്രവർത്തന മേഖലകളിലും മികവ് തെളിയിച്ചിട്ടുള്ള ആളാണ് മുൻ MLA MJ Jacob. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.